അവിടെ നിന്ന് ഒരടി അങ്ങ് മേലേക്ക് കയറിക്കോട്ടല്ലേ? അങ്ങേറ്റോ? കല്ലുണ്ടെന്നുണ്ടാവണല്ലേ? ഇല്ല, അത്
അങ്ങേക്ക് ഇറക്കി ഇട്ടാ മതി.
അതാ മറ്റേ ചെറുത് ചെറുത്.
ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ റോഡ് പണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇത് നമ്മുടെ വീട്ടിലേക്കുള്ള വഴിയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇതാ പൊളിച്ചെടുക്കുന്നുണ്ട്. നമ്മൾ വീട്ടിലേക്ക് വരാൻ വേണ്ടിയിട്ട് കുറച്ച് പിന്നെ കല്ലിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചെറിയ കല്ലാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവരോട് പറഞ്ഞിട്ട് അവരതൊക്കെ മാറ്റി തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ റോഡ് ഇതാ ഇങ്ങനെ ആയിട്ടുണ്ട്. മക്കൾ വൈകുന്നേരം ഇതാ സ്കൂളിലൊക്കെ വിട്ട് വന്ന് ഭയങ്കര സന്തോഷത്തിലാട്ടോ നമ്മൾ റോഡ് കണ്ടിട്ട്.
ഓടി കളിക്കാനുള്ള ഫുട്ബോൾ തട്ടാനുള്ള സ്ഥലമുണ്ട്.
ഇന്ന് തിരുവാതിരയ്ക്ക് പോയിട്ട് നേരം വൈകി പോയിട്ടോ ഞാൻ എത്തിയത്. ഒരു ആറേ മുക്കാലായി. അപ്പോഴേക്കും നല്ല ഇരുട്ടിയിട്ടുണ്ട്. അപ്പോൾ ജെ സി ബിയും പിന്നെ ടിപ്പറൊക്കെ ഇവിടെയാട്ടോ നിർത്തിയിട്ടുണ്ടായിരുന്നത്. ഇതിപ്പോൾ രാവിലത്തെ വീഡിയോ ആണ് കേട്ടോ. രാവിലെ പിന്നെ അടുക്കളയിൽ എല്ലാവർക്കും തിരക്ക് തന്നെയായിരിക്കൂലേ. അപ്പോൾ റോഡ് പണിക്കാർ ഒരു ഏഴര എട്ട് മണിയാകുമ്പോഴേക്കും വരും കേട്ടോ. അപ്പോഴേക്കും ഏട്ടന് രാവിലെ എന്തെങ്കിലും കടി ഉണ്ടാക്കി കൊടുക്കണം കേട്ടോ. ഇല്ലെങ്കിൽ അവരുടെ അടുത്ത് കൂടെ പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു അവർ കഞ്ഞി കുടിക്കുമ്പോഴേ ഏട്ടൻ വരുള്ളൂ കേട്ടോ. അവർ കഞ്ഞി കുടിച്ചില്ലെങ്കിൽ അന്ന് ഏട്ടന് പട്ടിണിയുമായിരിക്കും. രാവിലെ ഒരു ഏഴ് മണിയായപ്പോൾ ഞാൻ അകം അടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതായിരുന്നു കേട്ടോ. അപ്പോഴാണ് നമ്മുടെ റോഡ് ഇന്നലെ വൈകുന്നേരം വന്നു റോഡ് പണി എവിടം വരെ എത്തിയെന്ന് ഞാൻ കണ്ടില്ല കേട്ടോ. കാരണം അവർ ആറ് ആറര വരെ പണിയെടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഇന്നലെ അഞ്ച് മണിയായപ്പം തിരുവാതിര പഠിക്കാൻ പോയതായിരുന്നു കേട്ടോ. അപ്പോൾ വൈകുന്നേരം വന്നപ്പോഴേക്കും ഇരുട്ടായില്ല. അപ്പോൾ റോഡൊന്നും കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല.
ഇപ്പൊ നീ പോയോ?
ഏട്ടന് ഭയങ്കര സംശയം, ഞാൻ രാവിലെ തന്നെ റോട്ടിലേക്ക് ഇറങ്ങി വന്ന്. കറി അടുപ്പിൽ വെച്ചിട്ടാണ് ഞാൻ അകം അടിച്ചു വരാൻ പോയത് കേട്ടോ. ആ വഴിക്കും റോഡും കണ്ട് തിരിച്ചു വന്നു. പിന്നെ കറിയൊക്കെ റെഡിയായി. ഇനിയിപ്പം തോരൻ ഉണ്ടാക്കണം.
പിന്നെ കണ്ടു.
എന്നെ കാണാ
ഒന്നുകൂടി.
അവനോട് വായും പൊളിച്ചിരിക്കുന്നു. ഇപ്പോൾ നമ്മുടെ നൈനുവിൻ്റെ ജലദോഷം കുറഞ്ഞു, പക്ഷെ തൊണ്ടവേദനയും ഒരു ചെറിയ ചുമയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഡോക്ടറെ കണ്ടപ്പോൾ മരുന്ന് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ റെഡിയാക്കി കൊടുക്കുകയാണ് കേട്ടോ. ആക്കല്ല ഊക്ക്.
ബാക്കിയുള്ള വെള്ളം എനിക്ക് വേണേ.
എന്തിന് കുടിക്കാനോ?
നല്ല കഴിക്കാനാ.
നീ അടങ്ങിയിരിക്കാൻ തക്കൂ.
ഞാനും മഞ്ഞ.
ഇന്ന് രാവിലെ ഉപ്പുമാവാണ് കേട്ടോ ഉണ്ടാക്കിയത്.
ഉടുപ്പിൽ തേകുന്നു.
അപ്പോൾ ഉപ്പുമാവും പഴവും കുറച്ച് പഞ്ചസാരയും കൂട്ടിയിട്ടാണ് ഞങ്ങൾ കഴിക്കുക.
ഇല്ല.
ഇന്ന് വണ്ടിക്കാർ വന്നത് കുറച്ച് വൈകി കേട്ടോ, ഒരു എട്ടെട്ടരയായി വന്നത്. കുട്ടികൾക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് അവർ സ്റ്റെപ്പ് സ്റ്റെപ്പ് പോലെ കെട്ടിക്കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ മക്കളൊക്കെ സ്കൂളിൽ പോവാണ്. ഇവർ കാരച്ചാൽ സ്കൂളിലാട്ടോ പഠിക്കുന്നത്. കഴിഞ്ഞ കൊല്ലം വരെ ഒരു മഴക്കാലം ആയാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ പോവാൻ വേണ്ടിയിട്ട്. വയൽ കൂടിയല്ലേ പോകേണ്ടത്, റോഡൊക്കെ പൂട്ടിയ പോലെ ഉണ്ടാവും കേട്ടോ. എന്നാലും അവർ കഷ്ടപ്പെട്ട് സ്കൂളിൽ പോകുന്ന കാണുമ്പോൾ സങ്കടം തോന്നുമായിരുന്നു.
നമ്മളെ പുളിമരം
ലൈൻ ലൈൻ
ആ അതാ പോയി. ഞങ്ങളെങ്ങനെ സ്കൂളിൽ പോവും?
അതിൽ കൂട്ടാം.
ഒരു ഉച്ചയായപ്പോൾ ഏട്ടൻ പറഞ്ഞു കുറച്ച് നാരങ്ങ വെള്ളം ഉണ്ടാക്കി വെക്കുമെന്ന് കേട്ടോ. അപ്പം ഞാൻ കുറച്ച് നാരങ്ങ വെള്ളമൊക്കെ ഉണ്ടാക്കി കൊടുത്തു. കുറച്ച് നാര ഒരു നാരങ്ങ ഉണ്ടായിരുന്നു കേട്ടോ. ആ നാരങ്ങ പിഴിഞ്ഞ് പിന്നെ കുറച്ച് പഞ്ചസാരയും വെള്ളമൊക്കെ ഒഴിച്ച് സാധാ പോലെ ഉണ്ടാക്കി കേട്ടോ. ഇതിപ്പോൾ ഇന്നലെ കല്യാണം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ കല്യാണത്തിന് പോയ ഡ്രസ്സ് കുറേ ഉണ്ട് കേട്ടോ അലക്കാൻ. വലിയ കാര്യത്തിലൊക്കെ കല്യാണമൊക്കെ പോവും, പക്ഷെ അലക്കാൻ. അപ്പോൾ ഞാൻ രണ്ട് ദിവസമായില്ലേ പറഞ്ഞിട്ട് തിരുവാതിര ഉണ്ടായിരുന്നു എന്ന്. അപ്പോൾ ഞങ്ങളുടെ കോസ്റ്റ്യൂം ഇതായിരുന്നു കേട്ടോ. സെറ്റ് സാരി, പച്ച ബ്ലൗസ്. അപ്പോൾ ഞങ്ങളുടെ തിരുവാതിര ഇതാണ് കേട്ടോ. ഒന്നാമത് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു കളിക്കാൻ. കാരണം ഞങ്ങൾ വേറൊരു അമ്പലത്തിൽ കളിച്ചപ്പോൾ ഇത്തിരി തെറ്റിപ്പോയി കേട്ടോ. ഞാനന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ചീങ്ങേരി അമ്പലത്തിൽ പോയപ്പം ആദ്യമായിട്ട് കളിക്കുകയാണ്, ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം കളിക്കുകയാണ്. അപ്പം ഒരുപാട് തെറ്റിപ്പോയി. എന്നാലും അഡ്ജസ്റ്റ് ചെയ്ത് കളിച്ചു കേട്ടോ. ചീങ്ങേരി കളിക്കാൻ പോയപ്പം ആരും ഉണ്ടായിരുന്നില്ല, ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് പിന്നെ വലിയ പ്രശ്നം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇവിടെ ഒരുപാട് പേരുണ്ട്, ഇന്ന് ഉത്സവമാണ്. അപ്പോൾ കളിക്കുമ്പോൾ നല്ല ടെൻഷനും ഉണ്ടായിരുന്നു. പിന്നെന്താ, ഫസ്റ്റ് വിളിച്ചത് ഞങ്ങളെ തന്നെയായിരുന്നു കേട്ടോ. ആദ്യം വിളിക്കേണ്ട ആൾ എന്തോ എടുക്കാൻ മറന്നുപോയത് കൊണ്ട് ഞങ്ങളെയാണ് ഫസ്റ്റ് തന്നെ വിളിച്ചത്. അപ്പോൾ അതിൻ്റെ ടെൻഷനും ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഒരു കുഴപ്പമില്ലാണ്ട് നല്ല ഭംഗിയായിട്ട് തന്നെ ഞങ്ങൾ കളിച്ചു, ഒന്നും തെറ്റിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അത് തന്നെ ഒരു സമാധാനമായിരുന്നു കേട്ടോ. അങ്ങനെ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഒരു തിരുവാതിര കളിക്കാനുള്ള യോഗം ഉണ്ടായി. എന്തായാലും ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം. എന്നെ ആരെങ്കിലും കണ്ടുപിടിച്ചോ? എന്നെ തപ്പണ്ട അമ്മാവ, ഞാനിവിടെ തന്നെ ഉണ്ടെന്ന്. അത് കഴിഞ്ഞ് അവിടെ വേറൊരു തിരുവാതിര ഉണ്ടായിരുന്നു. പിന്നെ കുട്ടികളുടെ ഡാൻസ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെന്താ ഉണ്ടായിരുന്നത്, പിന്നെ നല്ലൊരു കോൽക്കളി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം കുറച്ച് നേരം ഞങ്ങളത് കാണാൻ നിന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഭക്ഷണം ഉണ്ടായിരുന്നു കേട്ടോ. ഭക്ഷണമൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞ് തിരിച്ചു വന്നു കേട്ടോ. തിരിച്ച് വന്നപ്പോൾ ഒരു പറ്റ് പറ്റി. ഏട്ടൻ ഏട്ടനും ഒന്നും വീട്ടിലുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഞങ്ങൾ വേറൊരു ചേച്ചീൻ്റെ വീട്ടിലാണ് കേട്ടോ പോയത്. പിന്നെ രാത്രി പത്ത് പതിനൊന്ന് മണിയൊക്കെ ആയപ്പോൾ ഏട്ടൻ കൂട്ടാൻ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ തിരുവാതിരയോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതായിരിക്കും. Bye bye.